തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകളുടെ പാപ്പാന്മാർക്ക് സ്ഥലം മാറ്റം ഉത്തരവായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ ശ്രീമഹാദേവർ ക്ഷേത്രത്തിലെ ആനയായ തൃക്കടവൂർ ശിവരാജുവിന്റെ പാപ്പാൻ മനോജിന് ലഭിച്ച സ്ഥലം മാറ്റമാണ്. മെയ് മാസം ഇരുപത്തിനാലാം തീയതി പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആനയായ മലയൻകീഴ് ശ്രീവല്ലഭന്റെ ഒന്നാം ആനപ്പാപ്പാൻ പ്രദീപ് കുമാറിനെ ശാർക്കര ചന്ദ്രശേഖരൻ എന്ന ആനയിലേക്കും മലയൻകീഴ് വല്ലഭന്റെ രണ്ടാം ആനപ്പാപ്പാനായ സുദർശനെ കൊല്ലം തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ ആനയായ തിരുവാറാട്ടുകാവ് കാളിദാസനിലേക്കും ഏവൂർ കണ്ണൻ എന്ന ആനയുടെ ഒന്നാം പാപ്പാനായ വിനോദിനെ മലയൻകീഴ് വല്ലഭൻ എന്ന ആനയുടെ ഒന്നാം പാപ്പാനായും സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ട്. കൂടാതെ കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ ശ്രീമഹാദേവർ ക്ഷേത്രത്തിലെ ആനയായ തൃക്കടവൂർ ശിവരാജുവിന്റെ ഒന്നാം പാപ്പാനായ മനോജിനെ parassala sivasankaran എന്ന ആനയിലേക്കും മാറ്റിയിട്ടുണ്ട്. മനോജ് നേരത്തെയും ശിവശങ്കരൻ എന്ന ആനയുടെ പാപ്പാനായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി യാതൊരുവിധ പ്രശ്നം കൂടാതെ ഉത്സവ പരിപാടികൾ എടുത്തിരുന്ന ശിവശങ്കരൻ പ്രശ്നക്കാരനായതിനെ തുടർന്നാണ് മനോജിനെ ശിവശങ്കരനിലേക്ക് മാറ്റിയത്. parassala sivasankaranന്റെ പാപ്പാനായിരുന്ന മുകേഷാണ് ഇനി തൃക്കടവൂർ ശിവരാജുവിനെ വഴി നടത്തുന്നത്. കൂടാതെ തിരുവാറാട്ടുകാവ് കാളിദാസന്റെ പാപ്പാനായ മഹേഷ് കുമാറിനെ മലയൻകീഴ് വല്ലഭനിലേക്കും ശാർക്കര ചന്ദ്രശേഖരന്റെ ഒന്നാം ആനപ്പാപ്പാനായിരുന്ന രാജേഷിനെ ഏവൂർ കണ്ണന്റെ പാപ്പാനായും സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ട്.